പനയൂർ മലന്തേൻകോട്ടിൽ കോവിൽ റോഡിൽ റബ്ബർ എസ്റ്റേറ്റിന് സമീപം കുരങ്ങൻ കമ്പിവേലിയിൽ കുടുങ്ങി. എസ്റ്റേറ്റിന് ചുറ്റും മതില് പോലെ കെട്ടിയ കമ്പിവേലിയിലാണ് കുരങ്ങൻ കുടുങ്ങിയത്. കുരങ്ങന്റെ കഴുത്ത് കുടുക്കിൽപ്പെട്ട നിലയിൽ കണ്ടെത്തുകയായിരുന്നു.
നല്ലോണം മുറുകിയിട്ടാണ് കടന്നിട്ടുണ്ടായിരുന്നത്. ഞങ്ങൾ രക്ഷിക്കാൻ ശ്രമിക്കും തോറും മുറുക കൂടുതൽ ചെയ്തിട്ടുണ്ടായിരുന്നത്. കട്ട് ചെയ്യാൻ പറ്റാത്ത എന്തിയായിരുന്നു ഉണ്ടായിരുന്നത്. കട്ട് ചെയ്യാൻ ശ്രമിച്ചു. ഞങ്ങള് പുല്ല് വെട്ടുന്ന സാധനം കൊണ്ട് കട്ട് ചെയ്യാൻ ശ്രമിച്ചപ്പോൾ അത് നടന്നില്ല. എന്നിട്ടാണ് ഫോറസ്റ്റ് വാച്ചറേനെ അറിയിച്ചത്. അവിടുന്ന് റെസ്ക്യൂ വാച്ചർ വന്നിട്ടാണ് ഇതിനെ റെസ്ക്യൂ ചെയ്തത്. ഭയങ്കര കുതറി മറിഞ്ഞുകൊണ്ടേ ഇരിക്കുകയായിരുന്നു ചെയ്തിട്ടുണ്ടായിരുന്നത്.
ഗോകുൽ വി എസ് വിവരങ്ങളുമായി Palakkad നിന്നും ചേരുന്നു. ഗോകുൽ, good morning. അങ്ങനെ ശ്രമകരമായ ഒരു ദൗത്യം എന്ന് വേണം പറയാനല്ലേ? കുറച്ചു നേരത്തെ ശ്രമത്തിന് ശേഷം ഏതായാലും പാവത്തിനെ രക്ഷപ്പെടുത്തിയല്ലോ.
തീർച്ചയായിട്ടും ഒരു മൂന്ന് മണിക്കൂർ നീണ്ട ഒരു ശ്രമത്തിനൊടുവിലാണ് ഈ ഒരു കുരങ്ങനെ രക്ഷിക്കാനായത്. വാണിയംകുളത്തിനടുത്താണ് ഈ പറയുന്ന പ- പനയൂർ എന്ന് പറയുന്നത്. അവിടെയാണ് റബ്ബർ എസ്റ്റേറ്റിന് സമീപമുള്ള മുള്ളുവേലിയിൽ കുരങ്ങൻ കുടുങ്ങിയ നിലയിൽ കണ്ടത്. ആദ്യം ശബ്ദം കേട്ട് നാട്ടുകാർ വന്നപ്പോഴാണ് ഈ കുരങ്ങന്റെ പിൻഭാഗം കുടുങ്ങിയ നിലയിലായിരുന്നു. പക്ഷേ അവർ രക്ഷിക്കാൻ നോക്കിയെങ്കിലും അത് നടന്നില്ല. മാത്രവുമല്ല, വെപ്രാളത്തിൽ കുരങ്ങൻ മുന്നോട്ട് നീങ്ങാൻ ശ്രമിക്കുകയും കഴുത്തടക്കം കുരുങ്ങുന്ന രീതിയിലേക്ക് വരികയും ചെയ്തു. പിന്നീട് ഫോറസ്റ്റ് വാച്ചറെ അറിയിച്ചു. അങ്ങനെ ഫോറസ്റ്റ് വാച്ചർമാർ, വനം വകുപ്പ് ഉദ്യോഗസ്ഥർ എത്തിയാണ് ഈ ഒരു കുരങ്ങനെ രക്ഷിച്ചത്. ആ കമ്പിവേലി കട്ട് ചെയ്ത് പൂർണ്ണമായും മാറ്റിയിട്ടാണ് ആ കുരങ്ങനെ പുറത്തെടുത്തത്. അങ്ങനെ രക്ഷിക്കുകയായിരുന്നു. ഏകദേശം മൂന്ന് മണിക്കൂർ നീണ്ട ഒരു ശ്രമമാണ് ഉണ്ടായത്. ഇന്നലെയാണ് ഈ സംഭവം ഉണ്ടായത്. ഇന്നലെ വൈകിട്ടോടെ ഈ കുരങ്ങനെ രക്ഷിക്കാൻ കഴിഞ്ഞു. പിന്നീട് ആ കുരങ്ങൻ കാട്ടിലേക്ക് തന്നെ പോയി എന്നുള്ളതാണ് വനം വകുപ്പ് അറിയിച്ചത്.
ശരി ഗോകുൽ.